സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നും മലയാള സിനിമയിലെ രണ്ട് ശ്രദ്ധാകേന്ദ്രങ്ങളാണ് ദിലീപും മഞ്ജു വാര്യരും. വേർപിരിഞ്ഞെങ്കിലും ഇരുവരെയും ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ അവസാനിക്കുന്നില്ല. രണ്ടാം വരവിൽ ആദ്യം മിന്നിക്കേറിയ മഞ്ജുവിന്റെ പ്രഭ ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിലീപിനാകട്ടെ തൊടുന്ന സിനിമകളെല്ലാം പരാജയവും. മലയാളത്തിലെ മാതൃകാ ദമ്പതികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. സിനിമയിൽ മിന്നി നിൽക്കുന്ന സമയത്തായിരുന്നു മഞ്ജു ദിലീപിനൊപ്പം ഒളിച്ചോടിയത്. തന്റെ കരിയർ പോലും ഉപേക്ഷിച്ച് ദിലീപിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചു. എന്നിട്ടും മഞ്ജുവിന് സംഭവിച്ചതോ? വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുതകരമായ പ്രകടനമായിരുന്നു മഞ്ജു സിനിമയിൽ കാഴ്ചവെച്ചത്. നടൻ തിലകനും സംവിധായകൻ കമലുമൊക്കെ മഞ്ജുവിന്റെ അഭിനയത്തെക്കുറിച്ച് അത്രയേറെ വാചാലരായിട്ടുണ്ട്. മഞ്ജു അഭിനയിക്കുമ്പോൾ കണ്ടുപഠിക്കാൻ ഒരുപാടുണ്ട് എന്നാണ് മലയാളത്തിന്റെ പെരുന്തച്ചൻ തിലകൻ പറഞ്ഞത്. കഥാപാത്രമായുള്ള മഞ്ജുവിന്റെ പരകായ പ്രവേശം പലരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. മലയാള സിനിമയുടെ ഭാഗ്യനായികയായി മഞ്ജു ആ വെളിച്ചം ദിലീപിനും പകർന്നു നൽകിയിരുന്നു. സഹസംവിധായകനായി വന്ന് ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ മുന്നേറാൻ ശ്രമിക്കുന്ന ദിലീപിന് ഒരു കൈ കൊടുത്ത് സഹായിച്ചത് മഞ്ജുവാണ്. മഞ്ജുവിനൊപ്പമുള്ള സല്ലാപം എന്ന സിനിമ ഹിറ്റായപ്പോഴാണ് ദിലീപിന് കരിയർ ബ്രേക്ക് ഉണ്ടായത്. ഇരുവരും ഒന്നിച്ച ഈ പുഴയും കടന്നെന്ന ചിത്രവും ഗംഭീര വിജയം നേടി. അപ്പോഴേക്കും അവിടെ ഒരു പ്രണയം മൊട്ടിട്ടിരുന്നു. മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങി മലയാളത്തിലെ മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിക്കുമ്പോഴും തന്റെ വ്യക്തിത്വം നിലനിർത്തിയ അഭിനേത്രിയാണ് മഞ്ജു വാര്യർ. മലയാളത്തിൽ അങ്ങനെ മിന്നി നിൽക്കുമ്പോഴായിരുന്നു ദിലീപുമൊത്തുള്ള ഒളിച്ചോട്ടം. അത് സിനിമാ ലോകത്തെ മാത്രമല്ല കേരളക്കരയെ തന്നെ ഞെട്ടിച്ചു. മഞ്ജുവിനെ കാണാനില്ല എന്ന് പത്രവാർത്ത വരെ വന്നു. പിന്നെയാണ് അറിഞ്ഞത് ദിലീപിനൊപ്പം ഒളിച്ചോടിയതാണെന്ന്. പിന്നീട് മഞ്ജുവിന്റെ ജീവിതം ദിലീപിനു വേണ്ടിയായിരുന്നു. കത്തി നിന്നിരുന്ന തന്റെ കരിയറും ജീവിതവുമെല്ലാം മഞ്ജു ദിലീപിനു വേണ്ടി മാത്രം മാറ്റിവെച്ചു. ദിലീപ് മലയാള സിനിമയിലെ ജനപ്രിയ നടനായി ഉയരുമ്പോഴും അതിനുള്ള പൂർണ്ണ പിന്തുണ നൽകിയത് മഞ്ജുവിന്റെ ശക്തമായ തുണയായിരുന്നു. മഞ്ജു വീട്ടിലുണ്ടായിരുന്നപ്പോൾ വീട്ടിലെ ഒരു കാര്യവും തനിക്ക് നോക്കേണ്ടി വന്നിട്ടില്ല. എപ്പോഴും സിനിമാ ചർച്ചയിൽ മാത്രം മുഴുകിയിരിക്കുകയായിരുന്നു എന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ദിലീപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ദിലീപ് കാവ്യ മാധവൻ സിനിമകൾ തുടർച്ചയായി വിജയിക്കാൻ തുടങ്ങിയതോടെയാണ് മഞ്ജു വാര്യരുടെ ദാമ്പത്യത്തിൽ താളപ്പിഴ സംഭവിച്ചത്. ആദ്യമായി ദിലീപിനെ കണ്ടപ്പോൾ അങ്കിൾ എന്ന് വിളിച്ച കാവ്യ ഇപ്പോൾ ജനപ്രിയ നായകന്റെ ഭാര്യയാണ്. അതിനു പിന്നിൽ മഞ്ജുവിന്റെ കണ്ണീര് മാത്രമാണ് കാണുന്നത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ തുടങ്ങി പിന്നെയും വരെ ദിലീപും കാവ്യയും ഒന്നിച്ചഭിനയിച്ചു. പരാജയപ്പെട്ട ചിത്രങ്ങൾ പോലും ജനശ്രദ്ധ നേടിയതോടെ ആ ബന്ധങ്ങൾ ദൃഢപ്പെട്ടു. മഞ്ജു വാര്യരും ദിലീപും വേർപിരിയാൻ കാരണം ഒരു പരിധിവരെ കാവ്യമാധവൻ തന്നെയാണ് എന്ന് കാഴ്ചക്കാർ പറയും. കാവ്യയുമായുള്ള ഗോസിപ്പുകൾ വന്നു തുടങ്ങിയപ്പോഴെങ്കിലും ദിലീപിന് അതിൽ നിന്ന് പിന്മാറാമായിരുന്നു. സുഹാസിനിക്കൊപ്പം 2-3 സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ചതിനെ തുടർന്ന് ഗോസിപ്പുകൾ വന്നപ്പോഴാണ് മമ്മൂട്ടി സുൽഫത്തിനെ സ്ഥിരമായി ഷൂട്ടിംഗ് സെറ്റിൽ കൊണ്ടുപോയത്. അതുപോലൊരു ശ്രമം ദിലീപിനും നടത്താമായിരുന്നു എന്ന് ജനം അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ദിലീപ് ആ ഗോസിപ്പുകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായത്. അത് ഒടുവിൽ ഇങ്ങനെയുമായി. എന്തായാലും മഞ്ജു വിട്ടുവന്നതോടെ ദിലീപിന്റെ കരിയർ തകർച്ചയിലേക്കാണ്. അഭിനയിക്കുന്ന സിനിമകളെല്ലാം വിമർശനങ്ങൾ മാത്രം കേൾക്കുന്നു. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ജോർജേട്ടൻസ് പൂരം എന്ന ചിത്രത്തിന് തിയേറ്ററിൽ പിടിച്ചു നിൽക്കാൻ പോലും കഴിഞ്ഞില്ല. Welcome to central jail ആണെങ്കിൽ പ്രേക്ഷകരെ വെറുപ്പിച്ചു.
കരിയറിൽ താഴ്ന്ന് താഴ്ന്നു പോകുകയാണ് ദിലീപ്. മഞ്ജു പോയപ്പോൾ പോയത് ദിലീപിന്റെ ഭാഗ്യം കൂടിയാണെന്ന് പറയുന്നവർ പറഞ്ഞാൽ എതിര് പറയാൻ കഴിയുമോ? കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.